കുറേ നാളെ ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഷോർട്സ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ലോങ് വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. വെറുതെ വെള്ളോട്ടിറങ്ങിയ സൂപ്പർ മാർ ഹൈപ്പർ മാർക്കറ്റിലോട്ടൊക്കെ ഒന്ന് പോകണം. ഇപ്പം സമയം മൂന്നര കഴിഞ്ഞിപ്പോൾ സമയം. ക്യാമ്പിലൊക്കെ ആൾക്കാർ കുറവാണ്. ഇന്ന് സൺഡേ ആണ്, എല്ലാ കമ്പനികൾക്കും ഹോളിഡേ തന്നെയാണ്. ക്യാമ്പിലൊക്കെ ആൾക്കാർ കുറവാണ്. ഈ ഭാഗത്തൊന്നും ആൾക്കാരാരുമില്ല. ഈ ഭാഗത്തോട്ട് നോക്കിയാലും ആൾക്കാരാരുമില്ല. വൈകിട്ടാകുമ്പോഴത്തെ ദൂരെ സ്റ്റേഡിയം കാണാം. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തെ ആൾക്കാരൊക്കെ കൂടുമായിരിക്കാം. അപ്പോൾ വൈകിട്ട് നമുക്ക് സ്റ്റേഡിയത്തിലും ഒക്കെ പോയിട്ട് അവിടെ വോളിബോളോ ക്രിക്കറ്റും ഒക്കെ കളികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ എന്തായാലും chayakkadaയിലോട്ട് പോകാം, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചിറങ്ങി. നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അങ്ങനെ കാപ്പിക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിക്കാൻ അവിടെ ഒന്നുമില്ലായിരുന്നു, ചായ മാത്രമേ ഉള്ളായിരുന്നു. ചായ മാത്രം കഴിച്ച് വെളിയിറങ്ങി. അല്ല, ഹൈപ്പർ മാർക്കറ്റാണ്, മദീന ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പോൾ കുറേ നാളെ അവിടെയൊക്കെ പോയിട്ട് അപ്പോൾ കടയിൽ പോയി ഒരു ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത് കടയിലോട്ട്. നല്ല വെയിലുമുണ്ട്. അങ്ങനെ ഈ ഏരിയയിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരെ കാണുന്നുണ്ട്. പണിയൊക്കെ കഴിഞ്ഞ ആൾക്കാർ വരുന്നതേ ഉള്ളൂ. ഞായറാഴ്ച ആണെങ്കിലും കുറേ കമ്പനികൾക്കൊക്കെ പണിയുണ്ട്. കുറേ കമ്പനികൾക്ക് ഹോളിഡേ ആണ്. ഇവിടെ ശൂന്യമാണ്. അടുത്ത ഏരിയ നോക്കാം. കുറേ നാളായി ഹൈപ്പർ മാർക്കറ്റിലോട്ടൊക്കെ പോയിട്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് കറങ്ങി വന്ന് അവിടെ ഗ്രൗണ്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഏരിയയിലോട്ട് തിരിഞ്ഞ് അവിടെ എ സി ശരിയാക്കാൻ രണ്ട് പേര് വന്നിട്ടുണ്ട്. ഇവിടെ എ സിയൊക്കെ ഭയങ്കര കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ. നമ്മുടെ റൂമിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ എ സി കുറവാണ്, തണുപ്പ് കുറവാണ്. അപ്പോൾ അതൊക്കെ ഹൈപ്പർ മാർക്കറ്റ് എത്താറായി. അപ്പോൾ ഈ നേരെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തുണിയൊക്കെ വാഷ് ചെയ്ത് കൊണ്ടിടുന്ന ഏരിയയാണ്. അവിടെ ഇന്ന് ഞായറാഴ്ചയല്ലെന്ന്, അപ്പോൾ തുണിയൊക്കെ വാഷ് ചെയ്ത ആൾക്കാരൊക്കെ ഇവിടെ കൊണ്ടിട്ടിരുന്നുണ്ട്. വൈകിട്ടായപ്പോഴത്തേക്ക് എടുക്കാനായിട്ടൊക്കെ ആൾക്കാരിങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ ഏരിയയിലോട്ട് തിരിഞ്ഞപ്പം ഇവിടെ കുറേ തിരക്കുണ്ട്. ആൾക്കാർ കുറേ ആൾക്കാർ പണിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. ഇവിടെ ഡേയും നൈറ്റും ഒക്കെ ഡ്യൂട്ടിയൊക്കെ ഉള്ള ആൾക്കാരാണ്. അവർ ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണ്. കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കമ്പനിക്ക് പണിയുണ്ടായിരുന്നു, കുറച്ച് കമ്പനിക്ക് ഇന്ന് വർക്കില്ലായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വർക്ക് കഴിഞ്ഞ് വരുന്നു. ഈ ഏരിയയിൽ പള്ളിയുടെ ഭാഗത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ആൾക്കാരൊന്നും വലുതായിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് ആൾക്കാർ മാത്രമായിട്ടിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്.
കണ്ടില്ലേ, ഈ ഏരിയയിലോട്ട് തിരിഞ്ഞ ഇവിടെ ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പണി കഴിഞ്ഞ ആൾക്കാർ വരുന്നതാണ്. ആ ഏരിയയിൽ ആൾക്കാർ കുറവ്. സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ ആൾക്കാരങ്ങനെ വലുതായിട്ടൊന്നും ഇല്ല. ഇപ്പം ചൂട് വെയിലൊക്കെ അല്ലേ. ഈ വെയിലൊക്കെ മാറിക്കഴിഞ്ഞാൽ ആൾക്കാർ നല്ലതുപോലെ വൈകിട്ട് ഇവിടെയൊക്കെ വന്നിരിക്കും, കാറ്റ് കൊള്ളാനും റെസ്റ്റിനും. ഇപ്പം ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കൂട്ടുകാരെ കാണാനും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ രാത്രി എട്ട് മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതിയല്ലോ. ചോറ് കഴിക്കുന്ന സമയമാകുമ്പോഴത്തെ മെക്കാനിക്കിലോട്ട് കയറിയാൽ മതി. അപ്പോൾ ചോറും കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ റൂമിലോട്ട് പോകാം. അപ്പോൾ വീണ്ടും പതുക്കെ ഞാൻ മുന്നോട്ട് നീങ്ങുന്നു, ഹൈപ്പർ മാർക്കറ്റിലോട്ട് നീങ്ങുന്നു. പള്ളിയുടെ സ്ഥലത്ത് സൈഡിൽ കൂടെ വേണം ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്തോട്ട് പോകാൻ. അതിനകത്ത് തന്നെ നല്ലൊരു പള്ളിയുണ്ട്. അവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ നെറ്റൊക്കെ എടുക്കാൻ വന്നിരിക്കുന്നവരാണ്. പിന്നെ ഇവിടെ ക്യാമ്പ് ബോസിനെ കണ്ട് ഗേറ്റ് പാസ് റിന്യൂ ചെയ്യാനും ഇതിനൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന കുറേ ആൾക്കാരാണ്. അത് അവർ അവിടെ അഞ്ച് മണിയാകുമ്പോഴേ തുറക്കും. അപ്പോൾ അഞ്ച് മണി ആയില്ല, അഞ്ച് മണിയാകുമ്പോഴത്തെ കയറാനായിട്ടിരിക്കുകയാണ്. നെറ്റ് എടുക്കാനുള്ള ആൾക്കാരുണ്ട്, ഫോട്ടോ എടുക്കാൻ ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. നമുക്കിന്ന് എന്തായാലും പള്ളിയുടെ സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം. പള്ളിയൊക്കെ നമ്മൾ ദൂരെ നിന്ന് എടുത്തിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ പള്ളിയുടെ സൈഡിൽ കൂടെ തന്നെ പോയി നോക്കാം. അപ്പോൾ ഇവിടുത്തെ ക്യാമ്പിനകത്ത് ഏറ്റവും വലിയ പള്ളിയാണത്. അപ്പോൾ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഏരിയ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പള്ളിയുടെ അടുത്ത ഏരിയ ആയതുകൊണ്ടായിരിക്കാം നല്ലപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ബാക്കി ഏരിയയിലൊന്നും ഇല്ല. കണ്ടില്ലല്ലോ, അടിപൊളി ഒരു പള്ളിയാണ്. ഈ ക്യാമ്പിനകത്ത് ഏറ്റവും വലിയൊരു പള്ളി. ഞാൻ ഈ അടുത്ത ക്യാമ്പുണ്ട് ഇവിടെ ഐക്കാട് ഏരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു പള്ളി ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇത് അൽജാഫർ ക്യാമ്പിനകത്ത് ഏറ്റവും വലിയ പള്ളി ആണിത്. മറ്റൊരു ക്യാമ്പിൽ ഇത്രയും വലിയ പള്ളി കണ്ടില്ല. കണ്ടില്ലേ, നല്ല വലിയ രണ്ട് മിനാരങ്ങൾ. അപ്പോൾ ഇത് കാർഡ് പഞ്ച് ചെയ്തെങ്കിലേ ഇവിടുന്ന് കയറാൻ പറ്റുള്ളൂ. ആ ആ ഇതാണ് ഇവിടുത്തെ കാർഡ്, പഞ്ചിങ് ചെയ്യുന്ന കാർഡാണിത്. ഈ കാർഡ് അവിടെ കൊണ്ടുവന്ന് പഞ്ച് ചെയ്തെങ്കിലേ ഒക്കെ കയറാൻ പറ്റുള്ളൂ. ആരുമില്ല ഈ ഇതിനകത്തൊന്നും ആരുമില്ല. എനിക്ക് ഒരു പേന എടുക്കണം. പേനയുടെ ഏരിയ എവിടെയാണെന്ന് അറിയില്ല. ഒരു പേന നോക്കട്ടെ എവിടെയാണെന്നുള്ളത്. ഈ ഏരിയയിലും പേന ഇല്ല. അടുത്ത ഈ ഏരിയയിൽ നോക്കാം. ഇവിടെയും പേനയുടെ ഒന്നുമില്ല. ഇവിടെ പേന എവിടെ ഇരിക്കുന്നേ നോക്കട്ടെ.
കുഴപ്പമില്ല, സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്, കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രായം കുറയ്ക്കുന്ന സാധനങ്ങളാണ് ഇരിക്കുന്നതെല്ലാം. കണ്ടില്ലേ, പ്രായം കുറയ്ക്കുന്ന സാധനങ്ങളാണ്. പ്രായം കുറയ്ക്കുന്നതെന്ന് പറയുമ്പോൾ മുടി നരച്ച മുടി കറുപ്പിക്കുന്നതാണ് കേട്ടോ, അത് വേറൊന്നും വിചാരിക്കരുത്. അതാണ് പ്രായം കുറയ്ക്കുന്നതെന്ന് പറഞ്ഞതാണ്. പേനായിരിക്കുന്ന ഇവിടെ നോക്കട്ടെ. ഇതൊക്കെ പ്ലേറ്റ് ഏരിയകളാണ്, ഡിസ്പോസിബിൾ ഏരിയ, ഡിസ്പോസിബിൾ പ്ലേറ്റ്, ചോറ് കൊണ്ടുള്ള ഡബ്ബ, അത് ഇതൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഏരിയയിൽ നോക്കിക്കഴിഞ്ഞാൽ വാഷിംഗ് സാധനങ്ങളാണ് ഇരിക്കുന്നതെല്ലാം. വാഷിംഗ് മെഷീന്, വാഷിംഗ് സോപ്പുകളുണ്ട്, ഡിറ്റർജൻറ്റ് പൗഡറുകളുണ്ട്. ഈ ഉജാലയുടെ പൗഡർ ഇവിടെ ഇല്ല. ഉജാല പൗഡർ ചെറിയ പാക്കറ്റേ ഉള്ളൂ. ഉണ്ടോ, ചെറിയ പാക്കറ്റേ ഉള്ളൂ ഉജാല, വലിയ പാക്കറ്റില്ല. പക്ഷെ വലിയ പാക്കറ്റ് ഉണ്ടായിരുന്നു വാങ്ങിക്കായിരുന്നു, വലിയ പാക്കറ്റില്ല, ചെറിയ പാക്കറ്റേ ഉള്ളൂ ഉജാല. ബാക്കിയെല്ലാം വലിയ പാക്കറ്റുകൾ, ബാക്കിയെല്ലാത്തിൻ്റെ ഉണ്ട്. ഇത് നമ്മുടെ ക്രീം ഐറ്റംസാണ് ഇരിക്കുന്നത്. Cream items, powder items, shampoo items ഇതൊക്കെയാണ് ഇരിക്കുന്നത്. ഈ ഏരിയയിൽ ബോഡി സ്പ്രേ, സ്പ്രേ ഐറ്റംസ് അങ്ങനെയൊക്കെയുള്ളതാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ ബോഡി വാഷ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഏരിയ, ഈ റാക്കിലിരിക്കുന്നത്. ഇത് മീറ്റ് ഐറ്റംസ് ഐറ്റംസാണ് ഇരിക്കുന്നത്. പക്ഷെ ഇത് മറ്റുള്ള ഗ്രോസറി ഐറ്റംസാണ് ഈ ഇരിക്കുന്നത്. ഇത് ഓയിൽ, കടുക് വറക്കാൻ കടുക് കടുകെണ്ണ, ഓയിൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഇരിക്കുന്നത്, ഈ ഏരിയയിൽ ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇത് ഗ്രോസറി ഐറ്റംസാണ് ഇരിക്കുന്നത്. ഈ ഗ്രോസറി ഐറ്റംസ് ഇവിടെ വന്ന് അണ്ടിപ്പരിപ്പ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് കൊള്ളാമല്ലോ. അണ്ടിപ്പരിപ്പൊക്കെ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നുണ്ട്. ഇതിലും നല്ല അവിടെ തൂക്കി വാങ്ങിക്കുന്നതാണ് നല്ല നല്ല കണ്ടില്ലേ, മീറ്റ് ഐറ്റംസ് എല്ലാം ഇരിക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ തന്നെയുണ്ട്. എന്ന കൂട്ടത്തിൽ നമ്മുടെ ഒരു സുഹൃത്തിനെയും ഇവിടെ കണ്ടു കിട്ടി. പുള്ളി ചോറ് കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ എടുക്കുകയാണ് ഇവിടെ. അങ്ങനെ പേന ഐറ്റംസ് നോക്കി നോക്കി കറങ്ങി കറങ്ങി പേന ഐറ്റംസിൻ്റെ അവിടെ വന്നു. കുറേ കിടന്ന് കറങ്ങിയൊരു പേന എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു നെയ്യപ്പം വാങ്ങിച്ചു, ഒരു ചായ വാങ്ങിച്ചു. കുഴപ്പമൊന്നുമില്ല, നെയ്യപ്പം നല്ല അടിപൊളി സാധനം. നല്ല ഫാമിലീസൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പോൾ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോയി കറങ്ങി വെളിയിലോട്ട് ഇറങ്ങി നമ്മുടെ ക്യാമ്പിലോട്ട് നമ്മൾ പോവുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ക്യാമ്പിൻ്റെ വെളിഭാഗം വെയിലൊക്കെ മങ്ങി തുടങ്ങി, ആൾക്കാരൊക്കെ വെളിയിലൊക്കെ ഇറങ്ങി തുടങ്ങി. ഇനിയിപ്പോൾ സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ആവും, കുറേ ആൾക്കാരായി. അപ്പം പിന്നെ കുറേ ആൾക്കാർ പണിയൊക്കെ കഴിഞ്ഞ് വരാനുണ്ട്. നമ്മൾ പള്ളിയുടെ ആ ഭാഗത്താണ് അപ്പോൾ നിൽക്കുന്നത് തന്നെ. അപ്പോൾ പള്ളിയുടെ ഭാഗത്തോട്ട് ആണ് ഇവിടെ ഈ നല്ല ഏരിയ ഉണ്ട് ഇരിക്കുക, നല്ല തണുപ്പും നല്ല കാറ്റും ഒക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെയാണ് ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നത്. ഈ അങ്ങേ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ആൾക്കാർ ഇരിക്കും. അപ്പം നമ്മളാ ഗ്രൗണ്ടിലോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വെച്ചാൽ, അപ്പോൾ ഇന്ന് ഗ്രൗണ്ടിലോട്ട് പോകാനുള്ള നേരമില്ലാത്തത് കൊണ്ട് നമ്മളിവിടെ കൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ കമൻറ്റും കൂടെ ചെയ്ത് പോവുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണം വരെ ഗുഡ് ബൈ.